ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അപ്പൂസ് ഇതാ ഫുഡ് കഴിക്കുകയാണ്. അപ്പൂസിന് ഫസ്റ്റ് ഫുഡ് കൊടുക്കും, അത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ അടുക്കളയിലേക്ക് പോവുക. അപ്പോൾ ഇന്ന് ദോശയാണ് രാവിലെ ചായക്ക് കടിക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ ചിപ്പ് പറഞ്ഞിട്ടുണ്ട് ദോശയ്ക്ക് ചമ്മന്തി ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അവൾക്ക് ചട്നിയോ അല്ലെങ്കിൽ സാമ്പാറോ ദോശയ്ക്ക് ഇഷ്ടമില്ല, ചമ്മന്തിയാണ് ഇഷ്ടം. അത് അല്ലെങ്കിൽ മസാലക്കറി ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ചമ്മന്തി മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നൊരു അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോവാം. ഇന്നലെ ദോശമാവ് ഞാൻ അരച്ച് വെച്ചതാണ്. ഇത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഞാൻ എന്നും സാധാരണ ഞാൻ ദോശ ഉണ്ടാക്കുമ്പോൾ വറുത്ത പൊടിയിൽ ഉഴുന്ന് അരച്ചിട്ടാണ് ഉണ്ടാക്കാറ്. ഇത്തവണ ഇന്നലെ ഞാൻ ഉണ്ടാക്കിയത് പച്ചരി വെള്ളത്തിലിട്ടിട്ട് അതുപോലെ ഉഴുന്ന് വെള്ളത്തിലിട്ട് അങ്ങനെയാണ് രണ്ടും കൂടിയിട്ട് അരച്ചെടുത്താണ്. ഇതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി ആദ്യം ചമ്മന്തിയിലേക്കുള്ളത് റെഡിയാക്കാം. ഇതിലേക്ക് ഞാൻ ഒരു സവോള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇത്രയും ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് തൊലി കളഞ്ഞിട്ടെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ദോശയിലേക്ക്. രണ്ട് വെളുത്തുള്ളി മാത്രം എടുത്താൽ മതി കേട്ടോ. രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി സവോള കട്ട് ചെയ്തിട്ടെടുക്കാം. ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഒരു സവോളയാണ് എടുത്തിട്ടുള്ളൂ. പിന്നെ തക്കാളി രണ്ടെണ്ണം എടുക്കാം. ചിപ്പുവിന് ബജ്ജി ഐറ്റംസ് കഴിക്കുമ്പോഴൊക്കെ ചമ്മന്തി വേണം. ചമ്മന്തി അവൾക്ക് നിർബന്ധമാണ്. ഞാൻ തക്കാളി എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കട്ടെ കേട്ടോ. തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഉള്ളി, വെളുത്തുള്ളി. ഇനി നമുക്കിത് വഴറ്റിയെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഞാൻ ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി സവോള ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റാം.
നന്നായിട്ട് ഗോൾഡ് കളറാവണം, അങ്ങനെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സവാളയുടെ ഒരു പച്ചമണം ഉണ്ടല്ലോ, അതൊന്ന് മാറി കിട്ടണം വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പച്ചമുളകാണ്. ഒരു 3 പച്ചമുളകാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി 2 വെളുത്തുള്ളി, ചെറിയ കഷ്ണം, ഒരു ചെറിയ 4 കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റിനൊക്കെ ഞങ്ങൾ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ചമ്മന്തി നിങ്ങൾ ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയുക, അല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. നല്ല എളുപ്പമാണ്. നമുക്ക് കൂടുതൽ നമുക്ക് ഇഷ്ടം എന്ന് പറയുമ്പോൾ ദോശ ഉണ്ടാക്കുന്നതും അതുപോലെ ഇഡ്ഡലിയാണല്ലോ രാവിലെ എളുപ്പം. അതിലേക്ക് ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ തേങ്ങ ചട്നി ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഉണക്കമുളകാണ്. എരിവിനനുസരിച്ചിട്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കൂടുതൽ ചമ്മന്തി വേണമെങ്കിൽ സവാള 2 എണ്ണം എടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ചമ്മന്തി വേണ്ടോ, വീട്ടിൽ എത്ര പേരുണ്ട് അതിനനുസരിച്ചിട്ട് എടുക്കുന്ന സാധനങ്ങൾക്ക് അളവ് കൂട്ടിയെടുക്കാമല്ലോ. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് തക്കാളിയാണ്. 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. ഉണക്കമുളകും പച്ചമുളകും ഇട്ടതുകൊണ്ട് പിന്നെ മുളക് പൊടിയൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഇനി മുളക് പൊടി വേണമെന്നുള്ളവർക്ക് കുറച്ച് മുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. ഇത് ചൂടാറിയിട്ടുണ്ട്. ഇനി മിക്സർ ജാറിലേക്ക് ഇട്ടുകൊടുക്കാം. നന്നായി ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ മിക്സിയിലേക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചെറിയൊരു കഷ്ണം പുളി, ചെറിയതായിട്ട് കുറച്ച് മാത്രം എടുത്തിട്ടുള്ളൂ. ഇത് കഴുകിയിട്ടുള്ള പുളിയാണ് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഞാൻ വെള്ളം ഒഴിക്കാതെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ വെള്ളമൊഴിച്ചിട്ട് അടിച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ ഞാൻ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കാം കേട്ടോ. ഇതൊന്ന് അടിച്ചെടുക്കാം. ഇതാ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ദോശയിലേക്കുള്ള അടിപൊളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് ദോശയിലേക്ക് ഇഡ്ഡലിക്ക് മാത്രമൊന്നുമല്ല കേട്ടോ, ഇനി നമുക്ക് നോമ്പല്ലേ വരുന്നത്. അപ്പോൾ നോമ്പിന് നമ്മൾ എന്തായാലും എന്താ പറയുക, ബജി ഉണ്ടാക്കുമല്ലോ. ബജിയിലേക്കാണെങ്കിൽ നമുക്ക് നിർബന്ധമായിട്ട് ചമ്മന്തി ഉണ്ടാക്കും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചമ്മന്തി ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ ഇനി ദോശ ഉണ്ടാക്കിയിട്ട് ചമ്മന്തി കൂട്ടിയിട്ടൊന്ന് കഴിച്ച് നോക്കാം. ഞാൻ ഇതിന്ന് ആവശ്യത്തിനുള്ള മാവ് മാത്രം എടുത്തിട്ടാണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കുള്ളൂ. അല്ലെങ്കിൽ ഇതിൽ മൊത്തം ഉപ്പിട്ട് കൊടുത്ത് നല്ല പുളിയാവും. അപ്പോൾ ഞാൻ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ട് ദോശ ഉണ്ടാക്കാം. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ചമ്മന്തി കൂട്ടിയിട്ടൊന്ന് ദോശ കഴിച്ച് നോക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചിപ്പ് എനിക്ക് വന്നിട്ടില്ല, ചിപ്പൂര് നല്ല ഇഷ്ടപ്പെടും.
അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ദോശയിലേക്കും ഇഡ്ഡലിയിലേക്കും ബജിയിലേക്കൊക്കെ ഇതേപോലെ ഒന്ന് ചമ്മന്തി ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.